നമസ്കാരം പ്രിയമുള്ളവരെ, കേരള നിയമസഭയുടെ സമ്മേളനം നാളെ ആരംഭിക്കുവാനിരിക്കെ ആരോപണ വിധേയനായ പാലക്കാട് MLA Rahul Mamkootathil ആ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഉയരുകയാണ്. കോൺഗ്രസ് അദ്ദേഹത്തെ നിയമസഭാ കക്ഷിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ നിയമസഭാ സ്പീക്കർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോൺഗ്രസ് അഥവാ UDFന്റെ ബെഞ്ചിൽ ഇരിക്കുവാൻ അർഹതയില്ല. അദ്ദേഹം സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഒരുപക്ഷെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുക എങ്കിലും ഇരിക്കേണ്ടി വരിക. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഏറ്റവും ആവശ്യമുള്ള ഒരു നിയമസഭാ സമ്മേളനമായിരുന്നു വരുവാൻ പോകുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ വളരെ നിഷ്ഠൂരമായി പോലീസിന്റെ വേട്ടയാടലിനിരയായ നിമിഷങ്ങളാണ് കടന്നുപോയത്. ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ ആയിട്ട് KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാരെ കോടതിയിൽ പോലീസ് ഹാജരാക്കുന്നത് തീവ്രവാദികളെ ഹാജരാക്കുന്നത് പോലെ മുഖംമൂടിയൊക്കെ ധരിപ്പിച്ച് കൈവിലങ്ങൊക്കെ അണിയിപ്പിച്ചാണ്. സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ക്രൂരമായ മർദ്ദനമുറകൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഏറ്റുവാങ്ങിയതിന്റെ റിപ്പോർട്ടുകൾ ഒക്കെ പുറത്തു വരുന്ന സമയത്ത് വളരെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് കേരള നിയമസഭ സാക്ഷിയാകേണ്ട സമയത്ത് അതിന് നേതൃത്വം കൊടുക്കേണ്ട രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ നിയമസഭയിൽ വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച്, യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം വലിയ നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇന്ന് VD സതീശന്റെ ഒക്കെ പ്രതിപക്ഷ നേതാവിന്റെ ഒക്കെ പത്രസമ്മേളനത്തിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരുപക്ഷെ അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കാരണം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്നോ പങ്കെടുക്കണ്ട എന്ന് പറയുവാനോ കോൺഗ്രസിന് അധികാരമില്ല. ഒരുപക്ഷെ VD Satheesan എന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ അദ്ദേഹത്തിന് സംരക്ഷണം നൽകുവാൻ കോൺഗ്രസ് തയ്യാറാകുമെന്നാണ്. കാരണം VD Satheesan പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്ന പക്ഷം ഭരണപക്ഷത്തുള്ള പല MLA-മാർക്കുമെതിരായി ഇത്തരം കേസുകളുടെ FIR കോൺഗ്രസിന്റെ MLA-മാർ നിയമസഭയിൽ വായിക്കുമെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചാണെങ്കിൽ അങ്ങനെ ഒരു FIR ഇല്ല, ഒരു പരാതിയില്ല, തേർഡ് പാർട്ടി പരാതികൾ മാത്രമാണുള്ളത്. ഇരകൾ ആയി എന്ന് മാധ്യമങ്ങൾ പറയുന്ന ആളുകൾ ആരും പരാതി കൊടുത്തിട്ടില്ല. ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരുന്ന തേർഡ് പാർട്ടിയിലുള്ള ആളുകൾ, അതായത് നമ്മൾ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചാനലുകളിലൊക്കെ, മരമുറി ചാനലിലൊക്കെ വരുന്നത് കണ്ട ആരൊക്കെയോ കൊടുത്ത പരാതികളാണ് നിലവിലുള്ളത്. ഇരകൾ എന്ന് പറയുന്ന ആരും കൊടുത്ത പരാതിയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും FIR, പരാതിക്കാർ കൊടുത്ത FIR ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മറുപക്ഷത്താണെങ്കിൽ FIRന്റെ ഒരു മഹാശേഖരം തന്നെയുണ്ട് ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട്. ആ FIR ഒക്കെ വാദിക്കും എന്നാണ് VD Satheesan, വായിക്കുമെന്നാണ് VD Satheesan പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ CPM ഉൾപ്പെടുന്ന ഭരണപക്ഷം നിഷ്പ്രഭമായി പോയേക്കാം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ നിയമസഭയിലെത്തിയാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾക്കോ ഗോഗോ വിളികൾക്കോ കോഴിക്കരച്ചിലുകൾക്കോ കോഴി ഒന്നും സാധ്യതയില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾ എത്തുന്നത്. മറ്റൊന്ന്, ഒരുപക്ഷെ നാളെ നിയമസഭാ സമ്മേളനം പി പി തങ്കച്ചന്റെയൊക്കെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പിരിഞ്ഞേക്കാം. വളരെ കുറച്ച് സമയം മാത്രം, ഒരു 15ഓ 10ഓ മിനിറ്റുകൾ മാത്രമേ നിയമസഭയുടെ സമ്മേളനം ഉണ്ടാകൂ. അതിനുശേഷം അനുശോചനമൊക്കെ നേരിട്ട് അർപ്പിച്ചുകൊണ്ട്, മരിച്ചുപോയ നിയമസഭാ സാമാജികർക്കൊക്കെ അനുശോചനം അർപ്പിച്ചുകൊണ്ട് പിരിഞ്ഞേക്കാം. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തുവാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളൊന്നും ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല. കാരണം ഒരു ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരിക്കും നിയമസഭയുടെ സമ്മേളനം കൂടുക. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പങ്കെടുക്കുവാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ് ഇത് എന്ന നിഗമനങ്ങൾ മാധ്യമപ്രവർത്തകരും ഒപ്പം രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളുകളുമൊക്കെ പുറത്തുവിടുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഭൂരിപക്ഷം വിശകലനങ്ങളും വരുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ജനങ്ങൾക്കിടയിലേക്ക് തന്റെ വാക്കുകളും തന്റെ സന്ദേശവും പകരുവാനുള്ള ഏറ്റവും മികച്ച അവസരങ്ങളിൽ ഒന്നായിരിക്കും ഇത് എന്ന നിഗമനത്തിലെത്തുകയാണ്. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ മിക്കപ്പോഴും കുന്തമുന ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആരോപണങ്ങൾക്ക് ശക്തിയില്ല, ആരോപണങ്ങൾക്ക് വ്യക്തതയില്ല, ആരോപണങ്ങൾക്ക് തെളിവുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ നിയമസഭയിൽ എത്തും എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ആളുകളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെയും ഒക്കെ വിശ്വാസം. ഒരുപക്ഷെ അദ്ദേഹം എത്തും, അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കപ്പെടും പത്രപ്രവർത്തകരോട് എന്ന് തന്നെയാണ് കൂടുതൽ വിശകലനങ്ങളും വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.